നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ പിടിക്കാൻ നിൽക്കുമ്പോൾ അത്യന്തം ഖിന്നനായി വേദനിക്കുന്ന തപിക്കുന്ന മനസ്സോടുകൂടി നിൽക്കുകയാണ്. കാരണം കേരളീയ ജീവിത സാഹചര്യങ്ങളിൽ ഇന്ന് ദാമ്പത്യ ബന്ധം നിമിത്തം അനുഭവിക്കുന്ന ദുരിതങ്ങൾ, മറ്റ് പലവിധമായ ദുരിതങ്ങളും. ഇന്നലെയോ മെനഞ്ഞാന്നോ ഒരു ഡോക്ടർ തേങ്ങി കരയുന്നത് കണ്ടു. മെഡിക്കൽ കോളേജിലെ യൂറോളജിസ്റ്റ് ഡോക്ടർ ഹാരിസൺ സത്യസന്ധമായി പ്രവർത്തിക്കേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹം തേങ്ങിക്കരയുകയാ ഈ പീഡനം നിമിത്തം. ഇവർക്കൊക്കെ എന്ത് വിദ്യാഭ്യാസം കിട്ടിയെന്ന് എനക്കറിയില്ല. ധീരമായി ജീവിതം മുന്നോട്ട് നയിക്കാൻ ചെയ്യുന്ന കാര്യം സത്യസന്ധമാണെങ്കിൽ അതുമായി ധീരതയോടെ നിന്ന് പൊരുതാൻ ഇവർക്ക് കഴിയുന്നില്ല. ഒരു വിഷയം പഠിച്ച് അതിൽ കേമനായാൽ പോരാ, ജീവിക്കാൻ ഉള്ള ആത്മധൈര്യമില്ല എങ്കിൽ നവീൻ ബാബുവിനെ പോലെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അത് പാടില്ല. ഇനി എൻ്റെ ഖിന്നതയ്ക്ക് മറ്റൊരു കാരണം. ഞാൻ ഖിന്നതയ്ക്ക് 2 ദിവസം മുമ്പ് എന്നെ എൻ്റെ ഭാര്യ വിളിച്ചിരുന്നു. ശരിക്കും എന്നെ ശകാരിക്കുകയായിരുന്നു അവൾ. എന്താ കാര്യമെന്ന് വെച്ചാൽ, ഞാൻ 2-3 വീഡിയോയ്ക്ക് മുമ്പ് ഒരു വേടൻ എന്നൊരു സമ്പ്രദായത്തെപ്പറ്റി, ഒരു വ്യക്തിയെപ്പറ്റി ഒരു അഭിപ്രായം പുകഴ്ത്തി പറഞ്ഞു. പലരും കുടുങ്ങിക്കിടക്കുക അതിനെപ്പറ്റി, വേടനെപ്പറ്റി അഭിപ്രായം പറഞ്ഞ്. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്ത പിറ്റേ ദിവസം തന്നെ അവൾ വിളിച്ചു. ഒരാളെപ്പറ്റി കൃത്യമായിട്ട് അറിയാതെ പുകഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ചെയ്യരുത്. സ്റ്റാൻഡേർഡ് ചാനലെന്ന് അഹങ്കരിക്കുന്ന ഒരാളാണല്ലോ, അത് ചെയ്യാൻ പാടില്ല. ഈ പറഞ്ഞതിന്, ഈ വേടനെ പുകഴ്ത്തി പറഞ്ഞില്ലേ, അത് പിൻവലിക്കേണ്ടി വരും. വീഡിയോയിലൂടെ തന്നെ പിൻവലിക്കേണ്ടി വരും. ഇന്നലെ വിളിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. നോക്കൂ, എനക്ക് ഈ ജീവിതത്തിലോട് പോരാടി വരുന്നവരോട് ആഭിമുഖ്യമാണ്. അതാണ് ആ വേടനെപ്പറ്റിയും ഒരു തൃശ്ശൂരിലൊരു ചെറുപ്പക്കാരൻ അനൂപ് എന്ന് പറഞ്ഞ ഒരു പഞ്ചപാവത്വം പിടിച്ച ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ ഒരു ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങൾ കൊണ്ട് അയാൾ ആത്മഹത്യയിലേക്ക് പോയി.
അപ്പോൾ പട്ടിണിയും പരിവട്ടവും ജാതീയതയുടേതായ ഒരു ആനുകൂല്യം ലഭിക്കാത്ത വേടൻ ഒരു റാപ്പ് സംഗീതത്തിൽ കലാമേന്മയിൽ വിദഗ്ധനായി. അപ്പോൾ വന്നപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷെ അത് തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. റാപ്പ് സംഗീതത്തിൽ അദ്ദേഹം കാണിക്കുന്ന കലാമികവിൽ അദ്ദേഹം പ്രഗത്ഭൻ തന്നെയാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിൽ മര്യാദക്ക് ജീവിക്കാൻ പഠിക്കണം. സ്വന്തം വ്യക്തിപരമായ താല്പര്യങ്ങൾ ഒരിക്കൽ പോലും ഈ പുലിനഖം കഴുത്തിലിട്ടിരിക്കുക തെറ്റാണ്. ഈ വന്യമൃഗങ്ങളെ വേട്ടയാടരുത് എന്ന സമ്പ്രദായവുമായി ബന്ധപ്പെട്ടൊരു നിയമമുണ്ട്. നമ്മൾ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. കഞ്ചാവ് അല്ലെങ്കിൽ കള്ള് സൂക്ഷിക്കരുത്, ഇത് കുടിക്കരുതെന്ന് ഞാൻ പറയില്ല. കുടിച്ചാൽ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്. അപ്പോൾ എന്ന് മാത്രവുമല്ല, അദ്ദേഹം ലൈംഗിക വൈകൃതങ്ങളുടെ അടിമയുമാണ്. ഒരു സമൂഹത്തിൽ ഒരു പൊതുവായ ആൾക്കാരുള്ള എത്രയോ പേരുണ്ട്, സ്ത്രീകളും കുട്ടികളും വൃദ്ധരും എല്ലാവരും അടങ്ങുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളരുതാത്തവൻ ഒരു വൈകൃതം, ഒരു പ്രതിഭ കാണിച്ചാൽ അത് പ്രതിഭയല്ല, അത് പ്രതിഭയല്ല. അയാൾ അംഗീകരിക്കേണ്ട കാര്യമില്ല. അയാൾ ഇത് എല്ലാവരും കുടുങ്ങിക്കിടക്കുക. ഇവിടുത്തെ എല്ലാ സാംസ്കാരിക പ്രമുഖരും ഒരു രാഷ്ട്രീയ നേതാക്കളടക്കം അയാളെ പുകഴ്ത്തി പറഞ്ഞവരും കൈ കൊടുത്തവരും അടക്കം കുടുങ്ങിക്കിടക്കുക ഈ ബലാത്സംഗ വീരൻ്റെ മുമ്പിൽ. അയാൾ ചിലപ്പോൾ അറസ്റ്റിലാവും, ചിലപ്പം തടി തപ്പിങ്ങ് പോവും. എന്നാലും ഏതെങ്കിലും തരത്തിൽ പ്രതിഭ കാണിക്കുന്നവൻ്റെ പിറകെ അവനെല്ലാമാണ് എന്ന് പറഞ്ഞ് പുറകെ പോകാതിരിക്കുക. ഇയാൾ സംഘപരിവാറിനെതിരെയും ഈ BJPക്ക് ആ രാഷ്ട്രീയത്തോട് ഞാൻ അനുകൂലിക്കുന്ന ആളല്ല, അതിനെതിരെ പാട്ടുകളും ശബ്ദങ്ങളും ഉയർത്തിയത് കൊണ്ട് ആണ് ഇവിടത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഇയാളെ തലയിലെടുത്ത് വെച്ചത്. അതിപ്പോൾ പുലിവാലായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരിൽ പെണ്ണുപിടിയന്മാർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ എന്നാ ഞാൻ വിശ്വസിക്കുക. അതങ്ങ് പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക്. അതുപോലെ തന്നെ ഈ വിനായകൻ എന്ന് പറഞ്ഞൊരു വൃത്തികെട്ട സാധനം, അയാൾ ചെന്ന് താമസിക്കുന്ന ഫ്ലാറ്റുകൾ തുണി അഴിച്ചിട്ടാ അയാൾ നിൽക്കുക പെണ്ണുങ്ങളുടെ മുമ്പ്, സ്ത്രീകളുടെ മുമ്പ്. സ്ത്രീകളെ ബഹുമാനിക്കണം, ആദരിക്കണം എന്ന് പഠിപ്പിച്ച ഒരു സംവിധാനമാണ് നമുക്ക് ഭാരതത്തിലുള്ളത്. അവിടെ മുമ്പ് എന്ത് അട്ടഹാസവും കാണിക്കുന്ന ഒരുത്തൻ, അവന് അഭിനയ പ്രതിഭ ഉണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് എന്ത് തോന്നിയാസവും കാണിച്ചു കൂട്ടുക. ഇവിടെ നിയമമൊന്നൊരു സംവിധാനമില്ല. ഇവനെയൊക്കെ പിടിച്ച് ഇവനും വേടനും ഈ ഗോവിന്ദസ്വാമിയും വിനായകനും ഒക്കെ ഒരേ കാറ്റഗറിയിൽപ്പെട്ടവനാണ്. ഇവനെയൊക്കെ പിടിച്ച് അകത്തിടുക തന്നെ വേണം. സമൂഹത്തിൽ സാമൂഹ്യ ജീവിതമായി ബന്ധപ്പെട്ട് പുറത്ത് ഇറങ്ങി നടക്കാൻ സമ്മതിക്കരുത്. അവന് പ്രതിഭയുണ്ടെങ്കിൽ അത് അവിടെ വെച്ചോണ്ടിരിക്കട്ടെ എന്ന് കരുതേണ്ടതല്ലേ? ബാക്കിയുള്ളവർക്ക് ഒരു മനസമാധാനം വേണ്ടേ? ഞാൻ ജ്യോതിഷയുടെ വിഷയം സംസാരിക്കണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ പറഞ്ഞു പോകും. അപ്പോൾ ഈ ആഴ്ച ഞാൻ കഴിഞ്ഞ ആഴ്ച ഉച്ചക്ക് ജ്യോതിഷ ഈ വിവാഹ ബന്ധമായിട്ട്, കാരണം ഒരുപാട് കൊലകൾ നടക്കുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കൊന്നിട്ട് അമ്മമാർ ആത്മഹത്യ ചെയ്യുന്നു, ഒരു കാമുകനെ സ്വീകരിക്കാൻ മറ്റൊരു കാമുകന് വിഷം കൊടുക്കുന്നു. ഇത്തരം സംഗതികളെ പറ്റി വിവാഹ ജീവിതം എന്താണെന്നും ഒരു സ്ത്രീ പുരുഷ സൗഹൃദം അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കൽ എങ്ങനെയാണെന്നും കുട്ടികളെ എങ്ങനെ വളർത്തണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് എപ്പിസോഡുകൾ എടുക്കണമെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞ ആഴ്ച നടന്നില്ല. അടുത്ത ആഴ്ച നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത ആഴ്ച ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഉച്ചക്ക് 1 മണിക്കായിരിക്കും ഞാൻ സംപ്രേഷണം ചെയ്യുക. കാരണം വീഡിയോസുകൾ കൂടുതൽ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നടക്കുന്നില്ല എങ്കിൽ പോലും. കാരണം ഈ ഓണക്കാലത്ത് ഇതുവരെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഞാൻ എൻ്റെ സ്വകാര്യ ആവശ്യത്തിന് 10 പൈസ എടുത്തിട്ടില്ല. അത് ചിലപ്പം മകൾ വാങ്ങിക്കും, അവരുടെ കൂട്ടുകാരികൾക്ക് സഹായിക്കാൻ, ചിലപ്പം ഞാൻ മറ്റൊരാൾക്ക് കൊടുക്കും. പക്ഷേ ഈ ഓണക്കാലത്ത് എനിക്കൊരു ഉത്തരേന്ത്യൻ യാത്ര, പല സംസ്ഥാനങ്ങളിലൂടെയും ഒറ്റക്ക് ഒരു യാത്ര പോകണമെന്നുണ്ട്. അത് ഈ യൂട്യൂബിൽ നിന്നെടുക്കുന്ന കാശ് കൊണ്ടാകണമെന്നും എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കടന്ന ശേഷം തിരിച്ചു വരാം. സത്യം, VS-ന് ശേഷം അവസാന കമ്മ്യൂണിസ്റ്റും നമ്മോട് വിട പറഞ്ഞു. ഇപ്പോൾ ഉള്ളത് മാൻഡ്രേക്ക് ആണ്, അതായത് മജീഷ്യനാണെന്ന്. ഈ മജീഷ്യന്മാർക്ക് കുറച്ച് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടല്ലോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, അവർക്ക് 1000 ആരോഗ്യ സൗഖ്യങ്ങൾ കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം അവർ ജീവിച്ച് ഇരിക്കുകയും കുറേ തെമ്മാടിത്തനങ്ങൾ കൂടെ നടത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ ഇല്ലാണ്ടാകും, പരിപൂർണമായി നശിക്കും.
നമസ്കാരം സാർ, ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റിയ വീഡിയോ ആണ്. കാരണം ഏഴാം ഭാവം ശൂന്യമായാൽ എങ്ങനെ ഫലം പറയാൻ കഴിയുമെന്ന് ഇപ്പോൾ മനസ്സിലായി. എൻ്റെ കൂപ്പുകൈ. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടായിരിക്കും പറയുന്നത്. ഏഴാം ഭാവം ശൂന്യമല്ല ആ വീഡിയോയിൽ. ഏഴാം ഭാവത്തിലേക്ക് ഗുരു വന്നതായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഒരു രാശി അല്ല നോക്കേണ്ടത്, രാശിയും നോക്കണം, ഈ ഒരു ഭാവവും നോക്കണം. ഒരു ഭാവം എന്ന് പറഞ്ഞാൽ രണ്ട് രാശികളുടെ പാർട്സുകൾ ചേർന്നതാണ്. ഞാൻ ഒട്ടനവധി തവണ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ പ്രവചന രീതി കേൾക്കുമ്പോൾ അലോസരപ്പെടുത്തുന്നു. എൻ്റെ പ്രവചന രീതി, എൻ്റെ ഫലപ്രവചനം കേൾക്കുമ്പോൾ ഈ സ്നേഹിതനെ അലോസരപ്പെടുന്നു എന്നാ പറയുക. ഇത് വീഡിയോ കാണാതിരുന്നാ പോരെ, എന്തിനാ അലോസരപ്പെടാൻ പോകുന്നു? അങ്ങ് സ്കിപ്പ് ചെയ്ത് പോയാ പോരെ. ഞാൻ ആരോടും നേരിട്ട് കാശ് വാങ്ങിയിട്ടല്ലാലോ. എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾ കാശ് ചിലവാക്കണ്ട. മൊബൈൽ ഫോണിലെ നെറ്റ് ഉപയോഗിച്ച് നിങ്ങൾ വീഡിയോ കാണുന്നു. ഇഷ്ടമില്ലെങ്കിൽ വേറെ വീഡിയോ കാണുക. അലോസരപ്പെടുന്നത് എന്തിന്? ആരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ തയ്യാറാകും, അത്രയേ ഉള്ളൂ. ഇതിന് ബദലായിട്ട് മറ്റൊരു സംഗതിയുണ്ട്. സാറിൻ്റെ വീഡിയോ വരാൻ വേണ്ടി കാത്തിരിക്കും, ഒടുവിൽ വന്നാലോ കണ്ടു കൊതി തീരും മുമ്പേ തീരും. സാർ കൂടുതൽ വീഡിയോ ചെയ്യണം, വിജ്ഞാനപ്രദവും രസകരവുമായ ക്ലാസ്സുകളാണ്. രണ്ടഭിപ്രായം വ്യത്യസ്തമായ. ഇനി ഞാൻ പറയേണ്ട മറ്റൊരു സംഭവം, ആ ഒരു പ്രതികരണത്തിൽ നിന്നാണ് ഇനി 3-4 എപ്പിസോഡ് ഉണ്ടാകാൻ പോവുക. അത് ചോദിച്ചിരിക്കുന്നത് ആത്മകാരക ഗ്രഹത്തെ എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു തരുമോ? ആത്മകാരക ഗ്രഹം. ഞാൻ ഈ എപ്പിസോഡ് മുതൽ, ഞാൻ 144-ാമത്തെ എപ്പിസോഡിലെ ഈ അക്കം പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. പക്ഷേ ആത്മകാരക ഗ്രഹം അതിൻ്റെ സംവിധാനത്തിലേക്ക് പറയണമെങ്കിൽ അത് 4-5 എപ്പിസോഡ്, എനിക്ക് തോന്നുന്നു 7-8 എപ്പിസോഡെങ്കിലും വേണ്ടി വരും എന്നാ തോന്നുന്നത്. അതിൻ്റെ തുടക്കം പാർട്ട് 1 എന്ന് പറഞ്ഞ് ഇന്ന് തുടങ്ങുകയാണ്. നമുക്കറിയാമല്ലോ, ആത്മ എന്ന് പറഞ്ഞാൽ നമ്മൾ, ആത്മകാരകൻ എന്ന് പറഞ്ഞ് ഒരു ഗ്രഹത്തെ സങ്കല്പിച്ച് നൽകിയിട്ടുണ്ട് ആചാര്യന്മാർ. അത് സൂര്യനാണ്. മനക്കാരകൻ ചന്ദ്രൻ എന്ന് പറയുന്നത് പോലെ.
പക്ഷേ ഇവിടെ അതല്ല പറയുക. ആത്മകാരക ഗ്രഹം ഇത് കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ജെമിനി അസ്ട്രോളജിയിലാണ്. അസ്ട്രോളജിക്ക് പല ശാഖകളുമുണ്ട്. അത് പരാശരഹോര, വരാഹഹോര, ജെമിനി അസ്ട്രോളജി, KP astrology, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ശാഖകളുണ്ട്. ഇതിൽ പല ശാഖകളിലും സംയോജിപ്പിക്കാമെങ്കിൽ ഈ വരാഹമിഹിരാചാര്യൻ പറഞ്ഞതിലാണ് കൂടുതൽ ശാസ്ത്ര സത്യങ്ങളുള്ളതും കുറച്ച് പൊട്ടത്തരങ്ങളുള്ളതും. ബാക്കി ശാസ്ത്രശാഖകളിൽ കൂടുതൽ പൊട്ടത്തരങ്ങളും കുറച്ച് ശാസ്ത്രങ്ങളുമേ ഉള്ളൂ. എന്നാൽ ശാസ്ത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഇതിൽ നിന്നും ആത്മകാരക ഗ്രഹം അതിൻ്റെ റോളെന്ത് എന്നതിനെപ്പറ്റി നമുക്ക് അന്വേഷിക്കാം. നമുക്കറിയാം, ഒരു ജാതകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ എല്ലാവർക്കും പ്രധാനപ്പെട്ട റോളുണ്ട്. പ്രധാനപ്പെട്ട റോൾ വഹിക്കുക ലഗ്നാധിപൻ ആര് എന്നുള്ളത് നോക്കിയിട്ടാണ്. ലഗ്നാധിപൻ എവിടെ നിൽക്കുന്നു, ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് നോക്കിയിട്ടാണ് ലഗ്നബലമൊക്കെ തീരുമാനിക്കപ്പെടുക. ലഗ്നാധിപനെ കണ്ടുപിടിക്കേണ്ട സൂത്രം നമുക്കറിയാമല്ലോ. ഒരു രാശിയിൽ ലഗ്നം വന്നാൽ ആ രാശിയുടെ ആ ലഗ്ന എന്ന ല അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ കോളത്തിലുള്ള രാശ്യാധിപനായിരിക്കുമല്ലോ ലഗ്നാധിപതി. പക്ഷേ ആത്മകാരകനെ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ അല്പം കൂടെ സൂക്ഷ്മതയിലോട്ട് പോകണം. അതിനെ ഈ ഗ്രഹം ഒരു രാശിയിൽ എത്ര ഡിഗ്രി മിനിറ്റിൽ നിൽക്കുന്നുവെന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും ഡിഗ്രി മിനിറ്റുകൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ, ഏത് രാശിയിലായിരുന്നാലും ഒരു ഗ്രഹം ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച് കഴിഞ്ഞ ആളിനെയാണ് ആത്മകാരക ഗ്രഹം എന്ന് പറയുക. അത് കണ്ടുപിടിക്കാൻ എളുപ്പസൂത്രമുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷത്തിലുള്ള ഒരു ഗ്രഹനിലയാണ് ഞാൻ ഇടുക. നമുക്ക് ലഗ്നം എവിടെയുമായിക്കൊണ്ട് പോട്ടെ. ഇപ്പം കന്നി ലഗ്നം വന്നു, നോക്കണ്ട, ലഗ്നത്തിൻ്റെ ഡിഗ്രി ഒന്നും നോക്കണ്ട. ബാക്കി 7 ഗ്രഹങ്ങളും ഓരോ രാശിയിലും ഏതവസ്ഥയിൽ ഏത് സ്പേസിൽ എത്തി നിൽക്കുന്നു എന്ന് നോക്കണം. നോക്കൂ, ചന്ദ്രൻ നീചനാണ്. വൃശ്ചികൻ രാശിയിൽ 4 ഡിഗ്രി 52 മിനിറ്റ് ഈ നിമിഷം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി 7 ഡിഗ്രി 23 മിനിറ്റിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ശുക്രൻ 9 ഡിഗ്രി 14 മിനിറ്റിലൂടെ മിഥുനത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
രവി 16 ഡിഗ്രി 51 മിനിറ്റിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ബുധൻ 13 ഡിഗ്രി 8 മിനിറ്റിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചൊവ്വ 26 ഡിഗ്രി 51 മിനിറ്റിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഗുരുവിൻ്റെ നോക്കിയില്ല, ഒന്ന് നോക്കിക്കോട്ടെ. ഗുരു ഇവിടെ സഞ്ചരിക്കുക 17 ഡിഗ്രിയിലൂടെയാണ്. അപ്പോൾ ഇതിൽ ഒരു രാശിയിൽ തന്നെ കൂടുതൽ സഞ്ചരിച്ച ഗ്രഹം അതാണെന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ ചൊവ്വയാണ് ആ കന്നിരാശിയിൽ 26 ഡിഗ്രി 51 മിനിറ്റ് സഞ്ചരിക്കുക. അപ്പോൾ ഈ നിമിഷം ജനിക്കുന്ന ഒരാളിന്, ഒരു കുഞ്ഞിൻ്റെ ആത്മകാരകൻ എന്ന് പറഞ്ഞാൽ കുജനാണ്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. അതായത് ലഗ്നം എവിടെയോ നിന്നുകൊണ്ട് പോകട്ടെ, രാഹുകേതുക്കളെയും മാന്തിയും ഒഴിച്ച് ബാക്കി 7 ഗ്രഹങ്ങളിൽ അവർ നിൽക്കുന്ന രാശിയിൽ ആ രാശിയിൽ നിന്ന് എത്രത്തോളം കൂടുതൽ സഞ്ചരിച്ചു, ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച ആളാണ് ആത്മകാരകൻ എന്ന ഒരു സംഗതി കിട്ടുക. ഇവിടെ നോക്കിയപ്പോൾ 7 ഡിഗ്രി, ഇവിടെ 4 ഡിഗ്രി, 9 ഡിഗ്രി, 17 ഡിഗ്രി, 16, 13. ഇതിനേക്കാൾ കുജൻ നിൽക്കുന്ന രാശിയിൽ നിന്ന്, കുജൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന രാശിയിൽ നിന്ന് 26 ഡിഗ്രി കടന്നു കഴിഞ്ഞു. ഇതിനേക്കാളും കൂടുതൽ മറ്റ് ഗ്രഹങ്ങൾ അവർ നിൽക്കുന്ന രാശിയിൽ നിന്ന് സഞ്ചരിച്ചിട്ടില്ല. അതുകൊണ്ട് കുജനാണ് ഈ ജാതകത്തിലെ ആത്മകാരകൻ. ആത്മകാരകന് റോളുണ്ട്. ഓരോ ജാതകത്തിനും ലഗ്നാധിപൻ വ്യത്യസ്തമായി വരുന്നത് പോലെ ആത്മകാരകനും വ്യത്യസ്തമായി വരാം. രവി ചന്ദ്രന്മാരടക്കമുള്ള 7 ഗ്രഹങ്ങളും വരാം. അവർ വന്നാലൊരു ഫലമുണ്ട്. അവർ ആ ജാതകത്തിൽ എവിടെ നിൽക്കുന്നു? ആത്മകാരകൻ ഒന്നാം ഭാവത്തിലാണോ, രണ്ടിലാണോ, മൂന്നിലാണോ, അത് ഏത് രാശിയിൽ നിൽക്കുന്നു എന്നതിനൊരു ഫലമുണ്ട്. ഇതൊക്കെ വിശദമായി കീറി മുറിക്കപ്പെടുന്ന എപ്പിസോഡുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു കാര്യം കൂടെ എൻ്റെ പ്രയോജനത്തിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഈ ചെറിയ യൂട്യൂബേഴ്സിനെ സഹായിക്കാൻ വേണ്ടി, അതായത് 500 മുതൽ 1 ലക്ഷം രൂപ വരെ, 1 ലക്ഷം രൂപയല്ല, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വരെയുള്ള യൂട്യൂബേഴ്സിനെ കൊച്ചു കുഞ്ഞന്മാരായിട്ട് യൂട്യൂബ് കണക്കാക്കുക. അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി പുതിയൊരു സിസ്റ്റം വന്നിട്ടുണ്ട്. അതായത് അവരുടെയൊക്കെ വീഡിയോ ഇങ്ങനെ നമ്മൾ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ ടാഗ് ഒക്കെ എഴുതിയിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ ഒരു ലൈക്ക്, ഡിസ്ലൈക്ക്, പങ്കിടുക, റീമിക്സ് ചെയ്യുക എന്നൊക്കെ കാണും. ഇതൊരല്പം ഇടത്തോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചിലരുടെ വീഡിയോയിലെങ്കിലും സംരക്ഷിക്കുക, റിപ്പോർട്ട് ചെയ്യുക, മറ്റത് മറിച്ചതെന്ന് കാണും. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഗതി വരും. ഹൈപ്പ് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതി കാണിക്കും. അപ്പോൾ ആ ഹൈപ്പ് എന്ന ബെൽ ബട്ടണിൽ അമർത്തിയാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തു തരാമെങ്കിൽ അത് നിരവധി നിരവധി ആൾക്കാരിലേക്ക്, ഹോം പേജിലേക്ക് എൻ്റെ വീഡിയോ, എൻ്റെ എല്ലാ ആർക്ക് ഹൈപ്പ് ചെയ്യുന്നു അവരുടെ വീഡിയോ പോവുകയും ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നതിനുമപ്പുറം ഹൈപ്പ് ചെയ്യുക. എന്നോടുള്ള എൻ്റെ ഓരോരുത്തർക്കും ഓരോ ക്രിയേറ്റേഴ്സിനും ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ, നമ്മൾ ചെയ്യുന്ന വീഡിയോ നിരവധി പേരിലേക്ക് എത്തണം, നമ്മളെ അറിയപ്പെടണം, നമ്മുടെ ആശയങ്ങൾ അവർ മനസ്സിലാക്കണം, അതോടൊപ്പം ഇത്തിരി കേമത്വം കിട്ടണം, അതോടൊപ്പം പൈസയും കിട്ടണം. എല്ലാവരുടെ ആഗ്രഹവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഹൈപ്പ് ചെയ്തും എന്നെ അനുഗ്രഹിക്കുക. നന്ദി.